വിശദമായ വാർത്തകളിലേക്ക്. കൊട്ടാരക്കര ദിണ്ടിഗൽ ദേശീയപാതയിൽ കുട്ടിക്കാനത്തിന് സമീപം ബൈക്ക് നിയന്ത്രണം വിട്ട് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു. അണക്കര സ്വദേശി പ്ലാമൂട്ടിൽ ഡോൺ സാജനാണ് മരിച്ചത്. കുട്ടിക്കാനം മരിയൻ കോളേജിലെ ബിരുദ വിദ്യാർത്ഥിയാണ് ഡോൺ.
ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് കുട്ടിക്കാനം I H R D കോളേജിന് സമീപത്ത് വെച്ച് അപകടം നടന്നത്. കുട്ടിക്കാനത്ത് നിന്നും കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോവുകയായിരുന്ന ബൈക്ക് ബസ്സിനെ ഓവർടേക്ക് ചെയ്ത് കയറിയതിനു ശേഷം തൊട്ടടുത്തുള്ള വളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട് മറിയുകയായിരുന്നു. ഡോണും സഹപാഠിയുമാണ് ബൈക്കിലുണ്ടായിരുന്നത്. ഉടൻ തന്നെ നാട്ടുകാർ ചേർന്ന് പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. കുട്ടിക്കാനം മരിയൻ കോളേജിലെ ബി എസ് സി ഫിസിക്സ് ഒന്നാം വർഷ വിദ്യാർത്ഥിയാണ് ഡോൺ. കോളേജിൽ നടക്കാനിരിക്കുന്ന ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി സാധനങ്ങൾ വാങ്ങുന്നതിന് കാഞ്ഞിരപ്പള്ളിയിലേക്ക് പോകുന്നതിനിടയിലാണ് അപകടം സംഭവിച്ചത്. അണക്കര ടൗണിലെ വ്യാപാരിയായ പ്ലാമൂട്ടിൽ സാജന്റെ മകനാണ് ഡോൺ. മൃതദേഹം പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. നാളെ ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് മൃതദേഹം വീട്ടിലെത്തിക്കും. സംസ്കാരം അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളി സെമിത്തേരിയിൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും. പീരുമേട് പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. News bureau, Kumily.